ആയിരത്തിലേറെ വർഷം പഴക്കമുള്ളതും കോക സന്ദേശത്തിൽ പരാമർശിക്കുന്നതുമായ ചൂലൂർ കടലായി ശിവക്ഷേത്രത്തിൽ നിയുക്ത ശബരിമല മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി മക്കളോടൊപ്പം ദർശനം നടത്തി. ക്ഷേത്രസമിതി ഭാരവാഹികളായ അജിത് നടുപ്പറമ്പിൽ, അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ, ദിനേശ് അരയമ്പറമ്പിൽ, അജയഘോഷ് കാണാശ്ശേരി, തൃപ്രയാർ ശ്രീരാമ ഭക്തസേവാ സമിതി അംഗം ദിവ സാലയ്ക്കൽ, ക്ഷേത്ര മേൽശാന്തി ഹരീഷ്, മാതൃസമിതി അംഗങ്ങൾ എന്നിവർ ചേർന്ന് പൊന്നാടയണിയിച്ചും ഹാരങ്ങൾ ചാർത്തിയും അദ്ദേഹത്തെ സ്വീകരിച്ചു. ജ്യോത്സ്യൻ വിജയകുമാർ, ലക്ഷ്മി, സന്തോഷ്, ജഗദീഷ് കോയമ്പത്തൂർ, സുനിൽകുമാർ മടത്തിപ്പറമ്പിൽ എന്നിവരും സന്നിഹിതരായിരുന്നു. ദർശനശേഷം ക്ഷേത്രത്തിൽ നിന്നും തീർത്ഥവും പ്രസാദവും സ്വീകരിച്ചാണ് അദ്ദേഹം മടങ്ങിയത്.
കടലായി മഹാദേവന്റെ മണ്ണിലെത്തിയത് നമ്മുടെ ആരുടെയും മിടുക്കുകൊണ്ടല്ല, അത് ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണ്. നമ്മുടെ പൂർവ്വജന്മാർജിതമായിരിക്കുന്ന ആ കർമ്മബന്ധങ്ങളെ ഈ ഭൂമിയായിട്ടും ക്ഷേത്രത്തിനായിട്ടും എനിക്ക് എന്തെങ്കിലും ഒരു ബന്ധം കാണും. അന്നേരം ഈ ഒരു കാരണം ഇതായെന്നേ ഉള്ളൂ ഇവിടെ എത്താൻ. അത് ഭഗവാന്റെ ആ നിർദ്ദേശമാണ് ആയതുകൊണ്ടാണ്. നമ്മുടെ ഈ ക്ഷേത്രത്തിന് എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്നും നിങ്ങൾക്കെല്ലാം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. സ്വാമി.